കൊട്ടിക്കയറുന്ന മേളത്തിനൊപ്പം ആവേശവും അലയടിക്കുകയാണ് തൃശൂരിൽ. തേക്കിൻകാട് മൈതാനത്തേക്ക് ലക്ഷങ്ങളാണ് ഒഴുകിയെത്തുന്നത്. ചില പൂരപ്രേമികളുടെ പ്രതികരണങ്ങളിലേക്ക് കാവ്യശ്രീ ദിലീപ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കണിമംഗലം ശാസ്താവ് വടക്കുന്നാഥന്റെ മുന്നിലേക്ക് എഴുന്നള്ളിയതോടുകൂടി ശക്തന്റെ തട്ടകം പൂരാവേശത്തിലേക്ക് പൂർണ്ണമായും കടന്നു കഴിഞ്ഞിരിക്കുന്നു. ആണ് ശക്തന്റെ മണ്ണിലേക്ക് ഒഴുകിയെത്തുന്നത്. നമുക്ക് ചില പൂരവിശേഷങ്ങൾ കാണാം. എവിടുന്നാണ് വരുന്നത്?
മരത്താക്കര. എൻ്റെ പേര് അമ്പിളി.
എൻ്റെ പേര് രവീന്ദ്രൻ.
അമ്പിളി.
പാർവതി. രേവതി.
എങ്ങനെയുണ്ട് പൂരത്തിന്റെ ശക്തന്റെ മണ്ണിലേക്ക് എത്തിയപ്പോ എങ്ങനെയാ തോന്നുന്നത് ഇപ്പൊ ഈ പൂരനഗരിയെല്ലാം കണ്ട്?
ഇപ്പോൾ എന്താ ഈ TRISSUR POORAM കാലത്ത് മുതൽ ആഘോഷിക്കണം എന്നുള്ളത് കൊണ്ടാണ് നേരത്തെ വന്നത്. ഇനി കഴിഞ്ഞ വർഷം ഇതുപോലെ വന്നിരുന്നു. ഇലഞ്ഞിത്തറ മേളവും കുടമാറ്റും എല്ലാം കണ്ടിട്ടാണ് കഴിഞ്ഞ തവണ മടങ്ങിയത്, വെടിക്കെട്ടെല്ലാം കണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം അതുപോലെ കാലത്ത് തന്നെ തുടങ്ങണം. കഴിഞ്ഞ വർഷം കാലത്ത് വരാൻ പറ്റിയില്ല. ഈ വർഷം കാലത്ത് മുതലേ എല്ലാ പൂരങ്ങളും ആസ്വദിച്ച് വേണം തിരിച്ചു പോകാന്നുള്ളൊരു ഇതിലാണ് വന്നിരിക്കുന്നത്.
നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു ഈ എക്സ്പീരിയൻസ്?
TRISSUR POORAM വളരെ നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ? എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു തൃശ്ശൂരിന്റെ എല്ലാം എന്ന് പറയുന്നത് പൂരമാണല്ലോ. തൃശ്ശൂരിനെ അറിയപ്പെടുന്നത് പൂരത്തിലല്ലേ, തൃശ്ശൂർ പൂരത്തിലല്ലേ. അപ്പോൾ അത് നന്നായി കാണണം. രാവിലെ തൊട്ട് ഇനി കഴിയണവരെ ഇവിടെ ഉണ്ടാവണം എന്നാണ് ആഗ്രഹം.
സാമ്പിൾ വെടിക്കെട്ടൊക്കെ കണ്ടായിരുന്നോ?
സാമ്പിള് വരാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇപ്രാവശ്യം വെടിക്കെട്ട് കണ്ടിട്ട് പോകണമെന്നുണ്ട്. സാമ്പിളിന് വരാൻ പറ്റിയില്ല.
അപ്പൊ ഇപ്പൊ ഈ ഇവിടെ വന്നിട്ട് ഇപ്പൊ ചമയ പ്രദർശനമൊക്കെ കണ്ടായിരുന്നോ?
ചമയം കണ്ടിട്ടില്ല, ഈ കൊല്ലം കണ്ടിട്ടില്ല.
കൗസ്തുഭത്തിൽ ഉണ്ടായിരുന്നു. കൗസ്തുഭത്തിലുണ്ടായിരുന്നു.
കണ്ടിട്ടില്ല. പിന്നെ കാണാറുണ്ട്, ഈ വർഷം കണ്ടില്ല എന്ന് മാത്രം. പിന്നെ വേറെന്താ പറയാ, ഇനി കുറച്ച് നേരമൊക്കെ നിന്ന് എല്ലാം കണ്ടിട്ടേ ഉള്ളൂ. അതെ.
ഈ എങ്ങനെ തോന്നുന്നു തിരുവമ്പാടിയുടെ ആയിരിക്കും പാറമേക്കാവിന്റെ വെടിക്കെട്ടെല്ലാം ഏത് ഗംഭീരമാവും എന്ന് തോന്നുന്നത് ഏതിന്റെയാണ്?
കെട്ട് രണ്ടും അങ്ങനെ കോമ്പറ്റീറ്റീവായിട്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ട് ചെയ്യുമെന്നാണ് അറിയാം. പക്ഷെ ഞാൻ വെടിക്കെട്ട് കാണാറില്ല. അതിൽ ഇവർക്കറിയാം വെടിക്കെട്ടിൻ്റെയൊക്കെ. എനിക്ക് പേടിയാ.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ വാസ്തവം പറഞ്ഞാൽ ഇലഞ്ഞിത്തറ മേളത്തിൻ്റെ അവിടെയുള്ള തിരക്കിൻ്റെ ഇടയിലും പെട്ടു. ഇവിടെ വന്ന് ഇറക്കത്തിൻ്റെ സമയത്തും കുടമാറ്റത്തിൻ്റെ തിരക്കിലും നടുക്കിൽ തന്നെ പെട്ടു. അങ്ങനെ ഒരുപാട് കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിച്ചത് തൃശ്ശൂരിൽ നിന്ന് ഉള്ള ആൾക്കാരും ഉപരി മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ ആളുകൾ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് മറ്റുള്ള ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള ആളുകളൊക്കെ ഒരുപാട് കണ്ടിരുന്നു. അപ്പോൾ എന്തായാലും ഭയങ്കര ആവേശമായിരുന്നു കഴിഞ്ഞ കൊല്ലം. അപ്പോൾ അതുകൊണ്ടാണ് ഈ വർഷം കാലത്ത് മുതലേ പൂരത്തിൽ പങ്കുകൊണ്ട് എല്ലാം ആസ്വദിച്ച് തിരിച്ചു പോകണം എന്നുള്ള ഒരു ഇതിലാണ് വന്നിരിക്കുന്നത്.
പൂരവിശേഷങ്ങളുമായി മറ്റൊരു കുടുംബം നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. പേരെന്താണ്?
അനൂപ്. അലൻ.
മോന്റെ പേരെന്താ?
David.
പേരെന്താ?
Evelyn. Frankly.
Alvin.
മോളുടെ പേരെന്താ?
Hannah. Freny.
എവിടുന്നാ വരുന്നേ?
ഒല്ലൂര്.
ഒല്ലൂര്. അപ്പൊ ഇവിടെ അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെ.
തൃശ്ശൂർ പൂരത്തിന് മുൻപ് വന്നിട്ട് എല്ലാ കൊല്ലവും നിങ്ങളൊക്കെ
എല്ലാ കൊല്ലം വരണതാണ്.
ഇത് രണ്ടാമത്തെ വട്ടം.
എങ്ങനെയുണ്ട് പൂരത്തിന്റെ ഇവിടുത്തെ?
അടിപൊളിയല്ലേ? രാവിലെ തുടങ്ങി ഇതുപോലെ ഇങ്ങനെ വരാ, ഇങ്ങനെ ആഘോഷിച്ച് നടക്കുക, അതൊക്കെ തന്നെ പൂരം.
ഇപ്പൊ ഇവരുടെയൊക്കെ ആദ്യത്തെ പൂരം എങ്ങനെയാ?
ആ, ഇവരുടെയൊക്കെ അല്ല, രണ്ടാമത്തെ പൂരാണ്.
സാമ്പിളിന് വന്നായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഇപ്പൊ ഈ ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെ കണ്ടിട്ട്?
കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇതും നമുക്ക് മേളവും ഒക്കെ കേൾക്കാനായിട്ട് രസമുണ്ട്.
ഈ പൂരത്തില് പല ഇതുണ്ടല്ലോ, കുടമാറ്റം, ഇലഞ്ഞിത്തറ മേളം, അതിൽ ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? കുടമാറ്റം. അപ്പോ ഇനിയിപ്പോ ഈ പ്രാവശ്യത്തെ കുടമാറ്റത്തിന് ചമയ പ്രദർശനത്തിന് കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു. അതിൽ ഫുള്ള് ഉണ്ടാവില്ലല്ലോ, ഉള്ളതൊക്കെ കണ്ടായിരുന്നു.
സസ്പെൻസ് ഒക്കെ ഇനി വരാനിരിക്കുന്നു.
അതെ അതെ അതെ, കണ്ടിരുന്നു.
അപ്പൊ ഇനിയിപ്പോ എന്താണ് അടുത്ത പരിപാടി? ഇവിടെ വൈകുന്നേരത്തെ ഉണ്ടാവും.
ഇനി ചുമ്മാ കറങ്ങണം. ആ ഉണ്ടോ?
നാളെ ഇപ്പൊ ഉപചാരം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമാണ്
അത്രയാണുള്ളൂ. അത്ര ഇവര് ആ വീട്ടിലാക്കിയിട്ട് പിന്നെ വീണ്ടും ഞങ്ങളെല്ലാരും വരും.
വെടിക്കെട്ടിനുണ്ടാവോ?
ചെലപ്പോ അറിയില്ല.
Okay, thank you. ഇപ്പൊ നമ്മളോടൊപ്പം ഒരു അമ്മ ചേരുന്നുണ്ട് പൂരവിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട്. നമ്മുടെ അമ്മയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
ഞാൻ ജനിച്ചപ്പ എന്നെ 2-3 വയസ്സ് മുതൽ കൈ പിടിച്ച് കൊണ്ടുവരാവുന്ന സമയത്ത് തൊട്ട് കണ്ടു തുടങ്ങിയതാണ്. ഈ കാണുന്ന ചുമന്ന കെട്ടിടത്തിന്റെ തൊട്ട് പിന്നിലാണ് എൻ്റെ വീട് ആയിരുന്നത്. അപ്പൊ നിങ്ങൾക്കറിയാമല്ലോ എത്രത്തോളം ഇവിടെ ഉണ്ട്. പിന്നെ എൻ്റെ അച്ഛനാണ് ഈ പാറമേക്കാവ് ദേവസ്വത്തിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും പൂരം ഈ പ്രദർശനം നടത്തിയിരുന്ന എൻ്റെ ആളും മുനിസിപ്പൽ ചെയർമാനും എല്ലാമായിരുന്ന ഇവിടുത്തെ പ്രധാന വ്യക്തിയാണ്. അപ്പൊ എനിക്ക് എൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുകയാണെന്നുള്ള മാതിരിയാണ് പൂരം. ഈ വയസ്സിലും ഒരു പ്രാവശ്യം പോലും ഞാൻ മിസ് ചെയ്തിട്ടില്ല എനിക്ക് ആ ഫീല് കിട്ടാൻ വേണ്ടി വരുന്നത് അത്ര ഞങ്ങൾക്ക്. പക്ഷേ ഇതിൽ അന്ന് തൊട്ടേ അനുഭവിച്ചും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവർക്കും മാത്രമേ ഇത്രയും ഒരു ആവേശം കാണുള്ളൂ. അതുമുണ്ട്. ഞാനിപ്പോൾ എൻ്റെ തട്ട, ഞാൻ പാറമേക്കാവ് തട്ടകത്തിലെയാണ്. ഞാൻ അവിടെ പോയി തൊഴുത് എൻ്റെ വഴിപാടെല്ലാം കഴിച്ചാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി എനിക്ക് മതിയാവുമ്പോൾ ഞാൻ തന്നെ വീട്ടിൽ പോകും. സ്വന്തം വണ്ടിയൊന്നും എടുക്കില്ല, because എല്ലാതരം റെസ്ട്രിക്ഷൻസ്. എനിക്കിവിടെ എല്ലാത്തിനും എവിടെ വേണമെങ്കിലും പ്രവേശവുമൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം വർഷങ്ങൾ കടന്നുപോയില്ലേ, അത് കാരണം ഈ ഓരോ ചടങ്ങിൻ്റെയും സകല ഡീറ്റെയിൽസും സകലതും എനിക്കറിയാം. ഞാൻ ഈ ഇലഞ്ഞിത്തറ മേളത്തിൻ്റെ ഏറ്റവും മുമ്പിൽ നിന്നിരുന്ന ആളാണ്. ഏറ്റവും മുമ്പിൽ എന്ന് വെച്ചാൽ അച്ഛന് ഒരു മുക്കാൽ ഭാഗത്തോളം മേളമാവുമ്പോഴത്തേക്ക് അച്ഛന് ഓണപ്പടവം മേടിച്ചു കൊണ്ടുവന്നിട്ട് വിതരണം ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊക്കെ തന്നെ വിട്ടിട്ട് വരും അവിടെ. അങ്ങനെ ഏത് ചടങ്ങും ഈ രണ്ട് അമ്പലത്തിലെയും സകലതും അന്നൊട്ട് ഇന്ന് വരെയും ഒരു വർഷം പോലും മുടങ്ങാണ്ട് കണ്ടിട്ടുള്ള ആളാണ് ഞാൻ.
എങ്ങനെയുണ്ട് പൂരത്തിന്റെ?
പൂരം നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ട് വരിക. എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ ട്രിവാൻഡ്രം പ്രാവച്ചമ്പലമാണ് സ്ഥലം.
ആ, തൊഴുതു തൊഴുതു. എൻ്റെ പേര് മോഹനകുമാരി.
രാധാകുമാരി.
ആതിര.
മൂന്ന് പേരും ട്രിവാൻഡ്രം.
ആ, മൂന്ന് പേരും ട്രിവാൻഡ്രം.
അപ്പൊ ഇനിയിപ്പോ വെടിക്കെട്ടെല്ലാം കഴിഞ്ഞിട്ടാണോ?
കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
കഴിഞ്ഞ് വൈകുന്നേരത്തെ പൂരവും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞേ പോവുള്ളൂ.
ഇല്ല, പോകുന്നു, നാളെ കഴിഞ്ഞേ പോവുള്ളൂ.
അപ്പൊ നാളെ കഴിഞ്ഞേ പോവുള്ളൂ. എങ്ങനെയുണ്ട് ഇപ്പൊ ഇവിടെ? തൃശ്ശൂരിൽ ആദ്യമായിട്ടാണോ?
ആ, ഇവിടുത്തെ നന്നായിട്ടുണ്ട്.
തൃശ്ശൂർ ആദ്യമായിട്ടാണ്.
ആദ്യം തൃശ്ശൂരല്ല, ഞങ്ങൾ ഗുരുവായൂർ വന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
ഇവിടെ ആദ്യമായിട്ടാണ്.
എങ്ങനെയുണ്ട്
ആ, നന്നായിട്ടുണ്ട്.
ഇവിടെ? ഇപ്പോ മഠത്തിൽ വരവൊക്കെ നടന്നു, പിന്നെ എല്ലാം കണ്ടു.
കണ്ടു.
ഇന്നലെ സാമ്പിളിന്റെ എല്ലാം ഉണ്ടായിരുന്നോ?
സാമ്പിളും നമ്മളന്ന് TV കണ്ടതേ ഉള്ളൂ. ഇന്നലെ
ഏതിന്റെ സാമ്പിളാണ് ഇഷ്ടപ്പെട്ടെ?
കുറച്ച് അത് ഞങ്ങളധികം അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല.
വെടിക്കെട്ടെല്ലാം കണ്ടു കഴിഞ്ഞേ
പോവുള്ളൂ.
പോകുന്നുള്ളൂ. ഓ.
നാളെ നേരെ ഗുരുവായൂർ.
ഗുരുവായൂർക്ക് പോകും.
ഓ ഓ ശരി.
പേരെന്താ?
രവികുമാർ, നന്ദിപുലം.
എവിടുന്നാ വരുന്നത്? എങ്ങനെയുണ്ട് പൂരത്തിന്റെ ഒരു?
പൂരത്തിന് ഇപ്പം എത്തിയുള്ളൂ. ഇനി കുറേ വെയിലൊക്കെ കൊണ്ട് തിരിച്ചു പോകണം.
എല്ലാ പ്രാവശ്യം വരാറുണ്ടോ?
എല്ലാ പ്രാവശ്യം വരാറുണ്ട്.
അപ്പോ എത്രാമത്തെ പൂരമാണ്?
എത്രാമത്തെ പൂരാന്നോ?
എല്ലാ കുറെ വർഷങ്ങളായിട്ടുള്ളതാണ്.
കുറേ വർഷങ്ങളായിട്ട് പോരാറുണ്ട്.
എങ്ങനെയുണ്ട് ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോ എങ്ങനെയുണ്ട്?
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ആനകളുടെ ഒരു പ്രശ്നം, അതായത് ആനകൾ ഇടയോന്ന് പേടിയുണ്ട്. ആറോട്ടുപുഴയൊക്കെ ഇടഞ്ഞതല്ലേ, അതുകൊണ്ട്
കുഴപ്പമൊന്നുമില്ലല്ലോ.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ചൂടൊക്കെ നല്ലോണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കുറേ ആൾക്കാരെ കാണാം, പരിചയക്കാരെ കാണാൻ പറ്റിയെങ്കിൽ പൂരം കാണാം, ചെറിയ പൂരങ്ങളൊക്കെ കാണാം. കുറേ വെയിൽ കൊണ്ട് കഴിയുമ്പോൾ തിരിച്ചു പോവാം.
ഇനി രാത്രി വെടിക്കെട്ടിനുണ്ടോ?
രാത്രി വെടിക്കെട്ടിന് സാധാരണ വരാറില്ല, ഇപ്പം മുതിർന്നതിന് ശേഷം വരാറില്ല. കുട്ടിയായ സമയത്ത് വരാറുണ്ട്.
മോളുടെ പേരെന്താ?
ഗൗരി ലക്ഷ്മി.
ചേട്ടന്റെ പേരോ?
എൻ്റെ പേര് സന്തോഷ്.
എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ അരയമംഗലത്ത് നിന്ന് കുട്ടനല്ലൂർ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു വൈബൊക്കെ?
അടിപൊളിയാ,
അടിപൊളിയല്ലേ? ഞങ്ങളുടെ TRISSUR POORAM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ഉത്സവം തന്നെയാണ്. ലോകത്തിലും തന്നെ പറയാം ഏറ്റവും വലിയ റൗണ്ട് ബോട്ട്. പിന്നെ കാലത്തോട്ട് കുട്ടികളെയും കൊണ്ടുവന്നു. ഇനി നാളെ ഉച്ച വരെ ഇവിടെ തന്നെ പരിപാടി. അതിമനോഹരം പാറയമാവും തിരുവമ്പാടിയും ഇനിയിപ്പോൾ കുടമാറ്റം അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിട്ട് ആർക്കും വന്നു കഴിഞ്ഞാൽ വെറുപ്പടിക്കില്ല. സന്തോഷത്തോടു കൂടി ഇങ്ങനെ കിടന്ന് നടന്നുകൊണ്ടിരിക്കുന്നു.
മോൾക്ക് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അടിപൊളിയാ. ഞാനിപ്പോ രണ്ടാമത്തെ കൊല്ലാണ് ഇങ്ങനെ വരുന്നത്.
രണ്ടാമത്തെ.
കഴിഞ്ഞ കൊല്ലം വന്നിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ അച്ഛൻ്റെ കൂടെ. ഈ കൊല്ലം വന്ന് സന്തോഷം.
ഏതാണ് ഏറ്റവും ഇഷ്ടം, വെടിക്കെട്ടോ കുടമാറ്റോ അങ്ങനെ ഏതാ?
എനിക്കങ്ങനെ പൂരത്തെ പറ്റി അധികമൊന്നും അറിയില്ല. എല്ലാം എൻജോയ് ചെയ്യാറുണ്ട്.
ഇപ്പൊ ഇവിടെ വന്നത് ഇനിയിപ്പോ എന്താ വൈകുന്നേരം വരെ ഉണ്ടാവോ?
ഞങ്ങൾ നാളെ ഉച്ചയ്ക്ക് ഞങ്ങൾ പോയി പോരും.
ഏയ്.
ഇപ്പോൾ പോയി പോരും.
ആണല്ലേ?
പിന്നെ മഠത്തിൽ വരവ്, അത് കഴിഞ്ഞ് എലിഞ്ഞിത്രമേളം, അത് കഴിഞ്ഞാൽ പിന്നെ രാത്രിയിലത്തെ പൂരങ്ങൾ, പിന്നെ വെടിക്കെട്ട്, പിറ്റേ ദിവസം നമ്മുടെ പാറയമാവും തിരുവമ്പാടി ഇവിടെ വന്ന് മേളം അവസാനിച്ച് ഉച്ച വരെ ഉപചാരം ചൊല്ലി പിരിയും. അത് കഴിഞ്ഞ് വെടിക്കെട്ട് കഴിഞ്ഞ് തിരിക്കും.
പിന്നെ ഒരു വർഷത്തെ കാത്തിരിപ്പാണ്.
കാത്തിരിപ്പാണ്.
ഉപചാരം ചൊല്ലി പിരിയുന്ന സമയത്ത് വിഷമൊക്കെ ഉണ്ടാവും.
ഒന്ന് തീർച്ചയായിട്ടും രണ്ടുപേര് അപ്പുറത്തപ്പുറത്തുനിന്ന് വിടവാങ്ങി പോണ ആ രംഗം അത് മറക്കാൻ പറ്റില്ല. വിഷമമാണ് നമുക്ക്. ഇപ്പം ഈ ആ ഇൻട്രസ്റ്റ് വരുന്നത് നാളെ ഉച്ചയാകുമ്പോഴേക്കും ഭയങ്കര വിഷമം തോന്നും. ഇനി അടുത്ത കൊല്ലത്തേക്ക് നമ്മൾ കാത്തിരിക്കണം.
Thank you.
പേരെന്താ?
സുജിത്ത്.
ആരാധ്യ.
ശ്രുതി. അദ്വിക.
എങ്ങനെയാ, എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ ആമ്പല്ലൂർ കല്ലൂരാണ് സ്ഥലം.
എല്ലാ വർഷം പൂരത്തിന് വരാറുണ്ടോ?
അല്ല, ഇപ്പോൾ 2-3 കൊല്ലമായിട്ട് അടുപ്പിച്ച് വരാറുള്ളൂ. നമ്മൾ നാട്ടിലില്ലായിരുന്നു, വേറെ സ്ഥലത്താണ് ജോലി. ഇപ്പോൾ ഇവിടെ ഉള്ളതുകൊണ്ട് പിന്നെ വരാൻ എളുപ്പമാണ്.
എങ്ങനെയുണ്ട് ഒരു എക്സ്പീരിയൻസ് ഇവിടെ വന്നിട്ട്?
അടിപൊളിയല്ലേ? ഞങ്ങള് മാക്സിമം വരാൻ നോക്കും ഇവിടെ നാട്ടിലുണ്ടെങ്കിലേ. പിള്ളേർക്കൊക്കെ ഒരു സന്തോഷമായിക്കോട്ടെ എന്ന് കരുതി.
ഇനിയിപ്പോ എങ്ങനെയാ വെടിക്കെട്ടെല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടാണോ പോകുന്നത്?
അല്ല, ചൂടാകുമ്പോഴേക്കും പോണമെന്ന് കരുതി. ചെറിയ കൊച്ചുള്ളതല്ലേ. രാത്രി നേരത്തെ ഇറങ്ങുമ്പോ ചൂടില്ലല്ലോ, അപ്പം നേരത്തെ ഇറങ്ങിയിട്ട് പോവാന്ന് വിചാരിച്ചു.
പൂരപ്രേമികളുടെ പ്രതികരണങ്ങളാണ് കാവ്യശ്രീ ദിലീപ് ഒപ്പിയെടുത്തുകൊണ്ടിരുന്നത്.